നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്യാരമൽ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ പായസം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചോറ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഈ പായസം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ചോറ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് തോന്നിയില്ല കേട്ടോ. കാരണം ഒരു നമ്മുടെ അടപ്പായസമൊക്കെ ഇല്ലേ, പാലടയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഏകദേശം ടേസ്റ്റ് തന്നെയുണ്ടോ നമ്മിതുണ്ടാക്കി വരുമ്പോൾ. പിന്നെ ഇത് ക്യാരമൽ, പഞ്ചസാര ക്യാരമലാക്കിയിട്ടാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പം ഞാനതിനൊരു പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റീൽ പാത്രം കേട്ടോ ഞാൻ ഫസ്റ്റ് എടുത്തത്. അതിൽ ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നെയ്യാണെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഞാനിതിൽ പഞ്ചസാര ഇട്ട് കൊടുത്തത്. പഞ്ചസാര നമ്മുടെ പായസത്തിലെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്കിതിൽ ഒന്ന് പണി പാളിപ്പോയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് സ്റ്റീലിൻ്റെ പാത്രത്തിൽ പെട്ടെന്ന് പഞ്ചസാര അടി പിടിച്ച് കരിയണ പോലെ ആയി കേട്ടോ. ഞാനത് കണ്ടപ്പോൾ തന്നെ വേഗം മാറ്റി ഒരു പാനെടുത്ത്, കുറച്ച് കട്ടിയുള്ള പാൻ എടുത്തിട്ട് അതിലോട്ട് മാറ്റി കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കരിയണതിന് മുമ്പ് തന്നെ ഞാൻ മാറ്റിയത് കാരണം കരിഞ്ഞ ഒരു ടേസ്റ്റോ ചൊവയോ ആ സ്മെല്ലോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതെങ്ങനെ ക്യാരമലായിട്ട് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കിയാൽ, അത് കട്ടിയില്ലാത്ത പാത്രത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കരിയും നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ. അങ്ങനെ കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പായസത്തിനൊക്കെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ കേട്ടോ. കരിഞ്ഞ ഒരു ചൊവയുണ്ടാവും എന്തായാലും പായസത്തിന്, പിന്നെ ഒരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. എപ്പോഴും ഒരു കട്ടിയുള്ള പാത്രത്തിൽ നമ്മൾ പഞ്ചസാര ക്യാരമൽ ചെയ്യുക. അപ്പോൾ ഇതേ ഒരു ഗോൾഡൻ കളറ് ആയി വന്നിട്ടുണ്ട് കേട്ടോ, ക്യാരമലായി വന്നിട്ടുണ്ട് നമ്മുടെ പഞ്ചസാര. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴേക്കും പിന്നെ നമുക്കിനി ഇതിലോട്ട് കുറച്ച് വെള്ളമുണ്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനൊരു ഗ്ലാസ് വെള്ളം ഞാനിതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇതൊന്ന് ഫസ്റ്റ് കട്ടയായിട്ടിരിക്കും കേട്ടോ. അത് നോക്കണ്ട, കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ ചൂടായി കഴിയുമ്പോഴേക്കും ഇതൊക്കെ അലിഞ്ഞ് പോയിക്കോളും കേട്ടോ. കണ്ടോ, ഇപ്പോൾ എല്ലാം ഒന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് ശേഷം നമുക്കിത് ചേർക്കേണ്ടത് പാലാണ്. അപ്പോൾ ഞാൻ പാല് 1/2 ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായി ചൂടായ കാരമലിൽ നമ്മൾ പാലിട്ട് കൊടുക്കുന്നുണ്ട്. പാൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പാൽ ചേർക്കുമ്പോൾ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ പാൽ ചേർത്ത് കഴിയുമ്പോൾ പാൽ നന്നായി തിളയ്ക്കണ മുമ്പ് നന്നായി ചൂടായൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു 3/4 കപ്പ് ചോറാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് മട്ടരിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ മട്ടരിയാണ് വെക്കുന്നത് കൊണ്ടാണ് ആ ഒരു ചോറെടുത്തത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏത് ചോറാണോ വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചോറൊക്കെ അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു പായസം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ക്യാരമൽ ഉണ്ടാക്കേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു കൂടുതൽ ബുദ്ധിമുട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ ചോറിട്ട് ചോറും അതേപോലെ പാലും നല്ലോണം അതിൽ കിടന്ന് ചോറ് വെന്ത് വരും കേട്ടോ.
അപ്പോൾ ഇതേ നമുക്കൊരു ഏലക്കായ വേണം. ഏലക്കായ 4 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു നന്നായിട്ട് പൊടിച്ച് ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പായസത്തിന് മധുരം നോക്കാം. മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയം പഞ്ചസാര വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പഞ്ചസാര ചേർത്തപ്പോൾ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാമത് ഈ സമയത്ത് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബട്ടറാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്ക് ഈ ബട്ടർ ഉപയോഗിക്കുന്നതിന് പകരം നെയ്യാണെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഫസ്റ്റും അതെ, ബട്ടർ ഇട്ട് മെൽട്ടാക്കുന്നതിന് മുമ്പ് നെയ്യിലാണെന്നുണ്ടെങ്കിലും പഞ്ചസാര ക്യാരമൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പായസമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ചോറും അതേപോലെ പാലുമൊക്കെ ഒരേ ലെവലിൽ നല്ല കുറുകിയിരിക്കണം. ആ ഒരു പാകത്തിനായിട്ടാണ് കേട്ടോ നമുക്ക് ഈ പായസം ഉണ്ടാക്കിയെടുക്കേണ്ടത്. ആ ചോറും അതിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് നല്ല മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു കളറിൽ നമുക്ക് പായസം കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം നമ്മൾ പാലടയൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെ കളർ തന്നെയുണ്ട് എനിക്ക് തോന്നിയത്. ടേസ്റ്റും ഏകദേശം അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചോറാണെന്നൊന്നും തോന്നില്ല, ചോറും കൊണ്ടുണ്ടാക്കിയ പായസമൊന്നും തോന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ചോറൊക്കെ അധികമുള്ള സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു പായസമൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതേ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ പായസമൊക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്കും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാം കേട്ടോ.